അവരുടെ ലൈഫ്, അവരുടെ ഇഷ്ടം, അവരുടെ റൂൾസ്.
വാവ്, lakshmi nakshatra അങ്ങ് അണ്ണാക്കിൽ അടിച്ചതുപോലെയായി. അതായത് അവരുടെ ലൈഫ്, അവരുടെ ജീവിതം, അവരെന്താ ആയിക്കോട്ടെ എന്നുള്ളത് ആരാ പറയണത് നോക്കണം. ഏറ്റവും കൂടുതൽ ഈ സുധി എന്ന് പറയുന്ന വ്യക്തിയുടെ മരണം ഏറ്റവും കൂടുതൽ വീഡിയോ ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടി ഏറ്റവും കൂടുതൽ സമ്പാദിച്ച ഒരു വ്യക്തിയാണ് പറയുന്നത്. അവരുടെ ജീവിതം, അവരുടെ താല്പര്യം, ഓ അതൊക്കെ ഉള്ളത് തന്നെ. പക്ഷേ അവർ സോഷ്യൽ മീഡിയയിലാണല്ലോ ഇങ്ങനെയുള്ള വീഡിയോസ് ഇടുന്നത്. സ്വാഭാവികമായിട്ടും അതിനുള്ള കമന്റുകൾ വരും. ആ കമന്റുകൾ ആദ്യം ഒരു ഭയങ്കരമായിട്ട് വിഷമമുണ്ടായിരുന്നു. ഇപ്പൊ കമന്റുകളോടൊന്നും താല്പര്യമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും അവർക്കാണല്ലോ അതിൻ്റെ ഗുണം കിട്ടുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ്. എന്തായാലും lakshmi nakshatra കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, ഒന്ന് കേട്ടു വെക്കാം. ഏറ്റവും കൂടുതൽ രേണുവിനെ സപ്പോർട്ട് ചെയ്തിരുന്ന ഒരാൾ എന്ന രീതിയിലാണ് നമ്മളിത് എടുത്തിട്ടുള്ളൂ. എന്തായാലും ഒന്ന് കാണാം കേട്ടോ.
എന്താ ഇപ്പൊ നിങ്ങൾ ചോദിച്ചാ നിങ്ങൾ ആരാ എന്നവർ ചോദിക്കും. എന്തിനാ വെറുതെ അവരവരുടെ ഇഷ്ടത്തിന് ജീവിച്ചോട്ടെ, അവരുടെ പാഷൻ എന്താണോ, എന്തിനാ നമ്മൾ മറ്റുള്ളവരുടെ ലൈഫിൽ കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കണ്ട.
ഓഹ്, ഇതാ പൊന്നു മോളെ, മറ്റുള്ള ആളുകളുടെ ലൈഫിൽ കണ്ടന്റ് ഉണ്ടാക്കാൻ നിങ്ങൾ ആരും നോക്കരുതെന്നാണ് lakshmi nakshatra പറഞ്ഞിട്ടുള്ളത്. ആരാ പറയണെന്ന് നോക്കണം, കണ്ടോളി.
ഹലോ, ഇതാരത്?
പക്ഷെ എന്തല്ലേ ആ മ്യൂസിക്കും എല്ലാം കൂടെ കാണുമ്പോൾ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. സുധിച്ചേട്ടൻ ഇവിടെ തന്നെയുണ്ട്. പത്തൊൻപത് ലക്ഷം വ്യൂ ആടോ ഒരു വീഡിയോക്ക്. സുധി മരിച്ചു, കൊല്ലം സുധി മരിച്ച് ഏറ്റവും കൂടുതൽ ആ വീടുമായി കണക്റ്റ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്തിട്ടുള്ളത് ഈ lakshmi nakshatraയാണ്. lakshmi nakshatra ഒരുപാട് സഹായം ഈ രേണു സുധിയെ സഹായിച്ചിട്ടുണ്ട്. നമ്മൾ ആ കാര്യങ്ങളൊക്കെ വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. പക്ഷെ ഈ ഒരു സമയത്ത് എത്തി നിൽക്കുമ്പോൾ രേണു സുധിക്ക് കൃത്യമായിട്ട് ഒരു പാത്ത് അത് പറഞ്ഞു കൊടുക്കാൻ ആളില്ലാത്ത ഭാഗമായിട്ട് ഒരുപാട് മണ്ടത്തരങ്ങളിലൂടെയാണ് പോകുന്നത്. ഇപ്പൊ ഒരു സിനിമ കിട്ടിയിട്ടുണ്ട്, നല്ല കാര്യം, നല്ല സിനിമകൾ കിട്ടട്ടെ. ഇനി മറ്റുള്ള കോപ്രായത്തരങ്ങളിൽ നിന്നൊന്ന് മാറിക്കഴിഞ്ഞാൽ ഓരോക്കെ ആരും ഒന്നും കുറ്റം പറയില്ല. കുറ്റം പറയുന്ന ആളുകൾ എന്തുകൊണ്ടാണ് കുറ്റം പറയുന്നത് അറിയോ? അവരുടെ വസ്ത്രധാരണമൊക്കെ ബന്ധപ്പെട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളാണ്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കൊല്ലം സുധിയോട് ഇവർക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ആ ഒരു ഇഷ്ടത്തെ ഇവള് കാരണം ഇപ്പോൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ഇപ്പൊ lakshmi nakshatra പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ അവർ അവരുടെ ഇഷ്ടത്തിന് ജീവിച്ചോട്ടെ, വെറുതെ കണ്ടന്റ് ഉണ്ടാക്കണ്ടെന്ന്. ഏറ്റവും കൂടുതൽ കണ്ടന്റ് ഉണ്ടാക്കിയ ആളാണ് lakshmi nakshatra എന്ന കാര്യം ആരും മറക്കല്ലേ.
അവരെ അവരുടെ ഇഷ്ടത്തിന്, ഓരോരുത്തർക്കും ഓരോ പാഷനല്ലേ, അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ അനുവദിക്കും. നമ്മൾ എന്തിനാ അതിന്റെ പിന്നാലെ പോകേണ്ട ആവശ്യം അല്ലേ?
അതെ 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 അതെ. സോഷ്യൽ മീഡിയയിൽ ഇടുന്ന വീഡിയോസിന് പിന്നെ പിന്നാലെ പോകാതിരിക്കാൻ പറ്റും ആളുകൾക്ക്. വൈറലായ കണ്ടന്റുകളാണ് ഞാനൊക്കെ എടുത്തിട്ട് ഇവിടെ റിയാക്ട് ചെയ്യാറ്. അത് പോട്ടെ, ഈ വീഡിയോസൊക്കെ വൈറലായി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ള മറ്റൊരു കാര്യമാണ് കമന്റുകൾ. ഈ നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും വീഡിയോക്ക് ഒരു പ്രത്യേക ഒരു റീച്ചിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വീഡിയോ കത്തി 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 ഇങ്ങനെ പൊക്കോളും അല്ലേ? അപ്പോൾ lakshmi nakshatra പറയുന്ന കാര്യങ്ങൾ എന്താ വെച്ചാൽ അവരങ്ങനെ പൊക്കോട്ടെ എന്നുള്ളതാണ്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇടുന്ന ഒരു വീഡിയോക്കും ഒരു ഫോട്ടോയ്ക്കും ആളുകൾ കമന്റ് ഇടും.
ആളുകൾ ചർച്ച ചെയ്യും, ആ ചർച്ചകളിലൂടെ അത് വൈറലാവും ചെയ്യും, അത്രയേ ഉള്ളൂ. ആ ഒരു വ്യൂവേഴ്സ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഇട്ടിട്ടൊരു കാര്യമില്ല. ഇപ്പൊ നിങ്ങളുടെ ഈ വീഡിയോ പിടിച്ചിടുന്ന ആളുകൾക്കും ഗുണം വേണമെങ്കിൽ പ്രേക്ഷകർ വേണം, പ്രേക്ഷകർ അഭിപ്രായം പറയും, അത്രേ ഉള്ളൂ. ഞാനിടുന്ന വീഡിയോക്ക് അഭിപ്രായം പറയും, അതിൽ തെറി വിളിക്കുന്നവരുണ്ട്, നല്ലത് പറയുന്ന ആളുകളുണ്ട്, രേണു സുധിയെ സപ്പോർട്ട് ചെയ്യുന്നവരും സപ്പോർട്ട് ചെയ്യാത്ത ആളുകളും എൻ്റെ കമന്റ് ബോക്സിൽ എന്നെ ഇഷ്ടം പോലെ ഞാൻ കാണാറുണ്ട്. ഒരിക്കലും അവരെ ലൈഫ് ബുദ്ധിമുട്ടിലേക്ക് പോകാനല്ലല്ലോ നമ്മൾ ആഗ്രഹിക്കുന്നത്. അവർ കുറച്ചെങ്കിലും ഒന്ന് കരുതലോടുകൂടി മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ആളുകൾ കമന്റ് ചെയ്യുന്നത്. ആ കമന്റുകളും എൻ്റെ അഭിപ്രായം ചേർത്തുകൊണ്ട് ഞാൻ പറയുന്നു, അത്രയേ ഉള്ളൂ. ലക്ഷ്മി നക്ഷത്രം എന്തൊക്കെയോ പറയുന്നുണ്ട്, കേൾക്കാം.
പുള്ളിക്കാരുടെ ഇഷ്ടം പോലെ ജീവിക്കും. നല്ല കണ്ടന്റ് മേക്കർ ആണ് കേട്ടോ. ഏതാണ് യൂട്യൂബ് ചാനൽ? ഞാൻ ഇറങ്ങിക്കോട്ടെ.
ഏതാണ് ആ യൂട്യൂബ് ചാനൽ എന്നൊന്നും അറിയില്ല. നമുക്ക് ലക്ഷ്മി നക്ഷത്ര കുറച്ച് വീഡിയോസ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കൊല്ലം സുധി മരിച്ച സമയത്തെ. അതൊന്ന് ഞാൻ കാണിച്ചു തരാവേ. സുധി ചേട്ടന്റെ പെർഫ്യൂം ഇനി രേണുവിന്, എനിക്കും ചിലത് പറയാനുണ്ട്. ഒൻപത് മാസം മുമ്പ് പതിമൂന്ന് ലക്ഷം വ്യൂ വന്ന ഒരു വീഡിയോ ആണ്. ആ വീഡിയോ വന്നപ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് വന്ന ഒരു വീഡിയോ തന്നെയാണ്. അതായത് വിറ്റ് കാശാക്കല്ല മോളെ, ബി ജി എം ഒക്കെ നിങ്ങൾ കേൾക്കണം, കരയിച്ചിട്ട് വ്യൂവർഷിപ്പ് ഉണ്ടാക്കിയ ഒരു ഒരു സംഭവം അല്ലേ. അന്ന് ഞാൻ എന്തായാലും ലക്ഷ്മി നക്ഷത്രയെ സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിച്ചു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തൻ്റെ കൂട്ടുകാരിയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം, ആ ആഗ്രഹം സഫലീകരിക്കാൻ വേണ്ടി കൂടെ നിന്നു, അത്രേ ഞാൻ കണ്ടുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ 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 വിഷയം മാറി, പിന്നെ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് പ്രിയപ്പെട്ട സുധിച്ചേട്ടൻ്റെ മണം പെർഫ്യൂമാക്കി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ, ഓക്കെ, അതിന് ഏകദേശം പതിനഞ്ച് ലക്ഷം വ്യൂ വന്നേ. ഓക്കെ, അതിന് മ്യൂസിക് പ്രധാനമാണ്. ഒരു കാര്യം വിറ്റ് കാശാക്കുക എന്ന് പറയുമ്പോൾ ഈ ഒരു രീതിയിലാണല്ലോ കാശാക്കുക. സുധി ചേട്ടൻ ഇവിടെ തന്നെയുണ്ട്, പതിനെട്ട് ലക്ഷം ഒരു കൊല്ലം മുമ്പ്. അദ്ദേഹം മരിച്ചതിന് ശേഷം കൊല്ലം സുധിയുടെ വീട്ടിലേക്ക് ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് ആ കുട്ടിയൊക്കെ കാണിച്ചുകൊണ്ട് ഒരു മ്യൂസിക് ഒക്കെ ഇട്ടുള്ള ഒരു കളി, അത്ര തന്നെ. അടുത്തത് സുധി ചേട്ടന്റെ പുതിയ വീടും വീട്ടുവിശേഷങ്ങളും, ഇരുപത് ലക്ഷം വ്യൂ ആണ് വന്നിട്ടുള്ളത്, നോക്കണേ. അപ്പോൾ വിറ്റ് കാശാക്കിയത് എന്നെ പോലെയുള്ള ആളുകളല്ല. എനിക്ക് ഒരു ലക്ഷം രണ്ട് ലക്ഷം വ്യൂ വന്നാൽ തന്നെ ആ വലിയൊരു അത്ഭുതമായിട്ട് ഞാൻ ഇരിക്കുന്നത്. അപ്പോഴാണ് ഇരുപത് ലക്ഷം. അടുത്തത് സുധിച്ചേട്ടൻ ഇവിടെ തന്നെയുണ്ട്, പതിനെട്ട് ലക്ഷം. സുധിച്ചേട്ടന്റെ കുടുംബത്തോടൊപ്പം പതിനാറ് ലക്ഷം. എൻ്റെ സുധിച്ചേട്ടനെ കുറിച്ച് മുപ്പത്തൊമ്പത് ലക്ഷം. സുധി മരിച്ച സമയത്ത് ഇവർ ചെയ്ത വീഡിയോ ആണ്, മുപ്പത്തൊമ്പത് ലക്ഷം വ്യൂ ആണ് വന്നിട്ടുള്ളത്. ഇവർ ഈ ഒരു പെർഫ്യൂം ഉണ്ടാക്കാൻ വേണ്ടി ദുബായിൽ പോയി ഇങ്ങോട്ട് വരുന്നതിൻ്റെ ഒരു പതിനഞ്ചോ ഇരുപതോ തവണ പോയി വരാനുള്ള സമ്പത്ത് ആ വീഡിയോയിലൂടെ കിട്ടിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ആളുകൾ ട്രോളി വിട്ട ഒരു വീഡിയോ കൂടിയാണത്. അതായത് കൊല്ലം സുധിയെ വിറ്റ് കാശാക്കിയത് മൊത്തം ലക്ഷ്മി നക്ഷത്ര. എന്നിട്ട് ഡയലോഗ് അടിക്കൊരു കുറവില്ല. നിങ്ങൾ അവരെ സഹായിക്കുന്ന കാര്യമൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാൻ നല്ല പ്രവൃത്തി നിങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാലം കുറച്ച് കഴിയുമ്പോഴാണ് അതിൻ്റെ സത്യാവസ്ഥ വീണ്ടും വീണ്ടും നമ്മൾക്ക് മനസ്സിലാവുന്നത്. ആ സത്യാവസ്ഥയെ കുറിച്ചിട്ട് ഇവരുടെ തന്നെ വേണ്ടപ്പെട്ട ആളുകൾ പറയുമ്പോൾ വിശ്വസിക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. കേട്ടോക്കാം.
തോന്നുന്നു അവരുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്കൊക്കെ സൈബർ ബുള്ളിങ് ഏറ്റിട്ടുണ്ട്. ലക്ഷ്മി നക്ഷത്രയാണെങ്കിലും ഒരു ഒരു പെർഫ്യൂമിന്റെ ഒരു ഏ, ഭയ- ഭയങ്കര ഒരു വിവാദമായിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരെ സ്നേഹിക്കുന്ന ആൾക്കാരും ഇതിന്റെ ഇരയാവുന്നുണ്ട്.
അവരെ സ്നേഹിക്കുന്ന ആൾക്കാർ അല്ല, അങ്ങനെ ജന ജനങ്ങൾക്ക് അങ്ങനെ തോന്നാൻ പറ്റാവുന്ന രീതിയിൽ പ്രവർത്തിച്ച ജനങ്ങൾക്കത് തോന്നും.
അപ്പൊ അത് വിറ്റ് കാശാക്കുന്നു എന്നുള്ള രീതിയിലാണ് ആളുകൾ പറയുന്നത്.
ഇപ്പൊ എനിക്ക് ഈ സുധിയുടെ കാര്യം പറഞ്ഞിട്ട് ഞങ്ങളുടെ രാജേഷ് പറവൂര് ഞങ്ങളെല്ലാവരും ഞങ്ങൾ ഒന്നിച്ച് കളി, ഞങ്ങൾക്ക് ആർക്കും ഒരു സൈബർ അറ്റാക്ക് ഒന്നുമില്ല.
ഉം. അതെ അതെ.
ഇത് നമ്മൾ ജനങ്ങളിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഞാൻ ചീത്ത കേൾക്കാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കിട്ടണമെന്ന് തന്നെ ഞാൻ പറയുള്ളൂ.
ഉം, ഉം, ഉം.
തീർച്ചയായിട്ടും അത് കിട്ടേണ്ടത് തന്നെയാണ്. കിട്ടി, നല്ല കിട്ടി ബോധിച്ചു. ഏകദേശം അഞ്ചെട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, ലക്ഷക്കണക്കിന് വ്യൂവും കിട്ടിയിട്ടുണ്ട്, ലക്ഷങ്ങൾ അതിൽ നിന്ന് സമ്പാദിച്ചിട്ടുണ്ട്. ആ ഒരു കാര്യത്തിന് ഒരു തർക്കവും വേണ്ട എന്നുള്ളതാണ്. ഇപ്പൊ ഈ കൊല്ലം സുധിയുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് അസീസ്, അല്ലെ? അസീസുമായി ബന്ധപ്പെട്ട് ഒരുപാട് കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ഈ അസീസിന് ഇത്രയും നാളായിട്ട് ആരെങ്കിലും സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുത്തോ? ഇല്ലല്ലേ. എന്തുകൊണ്ടാ? അവരുടെ യഥാർത്ഥ സൗഹൃദം അവിടെ കിടക്കുന്നത് കൊണ്ടാ. അയാൾ എന്തെങ്കിലും ഒരു സഹായം ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് പോലും അറിയില്ല. കാരണം എന്താ വെച്ചാൽ അദ്ദേഹം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹം മാത്രമേ അറിയുന്നുള്ളൂ. ഈ ലക്ഷ്മി നക്ഷത്രക്ക് ദുബായിൽ പോയിട്ട് ഇങ്ങനെ പെർഫ്യൂം ഉണ്ടാക്കുന്നെന്നും അത് അവരെ വിളിച്ചിട്ട് മ്യൂസിക് ഒക്കെ ഇട്ടിട്ട് വിറ്റ് കാശാക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ. നേരിട്ട് ഒറ്റയ്ക്ക് ചെയ്താൽ പോരെ, ആരും അറിയിക്കാതെ ചെയ്താൽ പോരെ. അപ്പോൾ കണ്ടന്റ് ഉണ്ടാക്കുന്നത് നമ്മളാണ് പോലും. കൊള്ളാം കൊള്ളാം കൊള്ളാം.
അങ്ങനെ ആളുകൾക്ക് തോന്നിയിട്ടാണ് അങ്ങനെ പറയുന്നതെന്നുള്ളൊരു ഉം, ഉം.
ആ പറയണ അങ്ങനെ അത് ചെയ്തിട്ടാണ് പറയണത്. ഇപ്പൊ സുധിയുടെ വൈഫിനെ കുറിച്ച് പറഞ്ഞത് ഓക്കെ, നമ്മളത് പറയും ഒരു ആ കുട്ടി നേരെ വന്നം ഇച്ചിരി ബോൾഡായിട്ട് നിൽക്കണമെന്ന് തന്നെ ഞാനും പറയണം.
ഉം. ഉം.
പക്ഷെ പുറത്തുനിന്ന് ഇങ്ങനെ അത് മേടിച്ചിട്ടുണ്ടെങ്കിൽ
അത് ശരിയാണ്, അവർ കുറച്ച് ബോൾഡായിട്ട് നിൽക്കണം. ബോൾഡായി നിന്നതിൻ്റെ ക്ഷീണമാണ് ഇപ്പോൾ അവർ. ഞാനതിനെ കുറിച്ച് കൂടുതൽ പറയുന്നൊന്നുമില്ല. ലക്ഷ്മി നക്ഷത്ര വിഷയത്തിലേക്ക് കടക്കാം.
അല്ലെങ്കിൽ രഹസ്യമായിട്ട് ചെയ്യുക, ചെയ്യണ കാര്യം ഈ പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്യണം, അല്ലെങ്കിൽ ഇത് എഴുതുകൊണ്ട് വീട്ടിൽ കൊണ്ടേ കൊടുക്കുക.
അതെ അതെ അതെ. ഉം.
ഞങ്ങളറിയാതെ വേറൊരാൾ ഷൂട്ട് ചെയ്തുകൊണ്ട് ഇട്ടാന്ന് പറഞ്ഞാൽ ഓക്കെ. ഇത് ഇവർ തന്നെ എല്ലാം ചെയ്തിട്ട് പിന്നെ അത് ആര് ചെയ്താലും.
അതെ അതെ അതെ.
ബുദ്ധിയും വിവരവും വിവേകവും വകതിരിവുള്ള ആളുകൾ അവരുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു എന്നിപ്പോൾ മനസ്സിലായില്ലേ? ലക്ഷ്മി നക്ഷത്ര കൃത്യമായിട്ട് കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തിയുടെ പേര് വിറ്റ് കാശാക്കിയിട്ട് ഇപ്പൊ ഡയലോഗ് അടിക്കുക, കണ്ടന്റ് ഉണ്ടാക്കാൻ വലത്തല്ലേ എന്നാണ് പറഞ്ഞത്. എന്തുവാ എൻ്റെ ലക്ഷ്മി നക്ഷത്രേ, നിങ്ങളല്ലേ അത്രയും മ്യൂസിക്കും അത്രയും ക്യാമറാമാനൊക്കെ വെച്ചിട്ട് എന്തൊക്കെ കാട്ടിക്കൂട്ടിയ വീഡിയോസ് നമ്മളെല്ലതും കണ്ടതാ. നിങ്ങൾ അവരെ സഹായിക്കുന്നത് നല്ലത് തന്നെയാണ്. പക്ഷേ അതിനിടയിലൂടെ യൂട്യൂബിലെ മോണിറ്റൈസേഷൻ ഓണാക്കി ചെയ്യുന്ന കാര്യങ്ങൾ ഞാനൊരു നന്മ ചെയ്തതാന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുകയോ? അപ്പൊ നമ്മളൊക്കെ അരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇതിന് മുന്നിൽ നിൽക്കുന്നത് അല്ലേ? അപ്പോൾ കുറെ കമ്മിറ്റ്മെന്റ് വേണം. കമ്മിറ്റ്മെന്റിന്റെ അപ്പുറത്തേക്ക് ഫുള്ള് ബിസിനസ് ആവരുത്. നമ്മൾ പറയുന്ന ചില വിഷയങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്. കുറച്ച് കമ്മിറ്റ്മെന്റ് വേണം. ഇതിപ്പോ ഫുള്ളായിട്ട് ഫണ്ടിനോട് മാത്രം മോണിറ്റൈസേഷൻ ഓൺ ആക്കിയിട്ടായിരുന്നു. കൊള്ളാം, കണ്ടന്റ് ക്രിയേഷൻ കൊള്ളാം.
ഇപ്പൊ ഞാൻ നാല് കാര്യങ്ങൾ പറയാം. ഉം.
ആ ഒരു കാര്യം കൂടി, അന്ന് ഇതൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഈ സുധിക്കെതിരെ കുറേ സൈബർ അറ്റാക്ക് നടന്ന സമയത്ത് ഇതുപോലെ വീഡിയോ ഇടാനൊന്നും ആരും ഞാൻ കണ്ടില്ല.
ആ. ഉം, ഉം.
ഞങ്ങളുടെ സുധിച്ചേട്ടൻ പാവമാണ്, ഞാൻ സുധിച്ചേട്ടനെ ഇങ്ങനെ അവസ്ഥ കൊണ്ട് ഇങ്ങനെ ചെയ്തു പോകാന്ന് പറഞ്ഞാലൊരാളും ഉണ്ടായിരുന്നില്ല.
അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുള്ള കാര്യമായിരിക്കും. ഈ കൊല്ലം സുധി കുറേ ആളുകളിൽ നിന്ന് സാമ്പത്തികമായിട്ട് പറ്റിയിട്ട് അവരെ പറ്റിച്ചു എന്ന് പറയുന്ന ഒരു അലിഗേഷൻ വന്ന് ന്യൂസ് ചാനലിലൊക്കെ വന്നതാ. ഈ ഒരു സമയത്ത് രേണു സുധിയെ ആ ഒരു ഫണ്ട് കിട്ടേണ്ട ആൾ വിളിച്ചപ്പോൾ നിങ്ങളും ചേട്ടനും തമ്മിലുള്ള വിഷയം നിങ്ങൾ തീർത്താൽ മതി എന്ന് പറഞ്ഞത് നമ്മൾ കേട്ടതാ. അന്ന് അത്രക്ക് ബുദ്ധിമുട്ട് അനുഭവിച്ച ഒരാളാണ് കൊല്ലം സുധി. കൊല്ലം സുധി ചേട്ടാ, ഞാൻ ലക്ഷ്മി നക്ഷത്രയാണ്, നിങ്ങൾ പ്രശ്നം ഞാൻ പരിഹരിച്ചുതരാ എന്ന് പറഞ്ഞു വന്നോ? വന്നിട്ടില്ലല്ലോ. അന്ന് കാണിക്കാത്തതാണ് മരിച്ചതിന് ശേഷം കാണിച്ചത്. അതൊക്കെ വീഡിയോ ആക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. ആ ഒരു കണ്ണുനീരടക്കം അവർ വിറ്റ് കാശാക്കിയിട്ടുണ്ട്. അത് ലക്ഷ്മി നക്ഷത്രയുടെയും കണ്ണുനീരും വിറ്റിട്ടുണ്ട്, കൊല്ലം സുധിയുടെ ഫാമിലിയുടെ കണ്ണുനീരും വിറ്റിട്ടുണ്ട്. ഒരു തർക്കം ആ കാര്യത്തിൽ വേണ്ട.
അത് ഇങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോൾ അതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യണമെന്നാണ് എല്ലാവർക്കും ചിന്ത. സാധാരണ ഒരു ബുദ്ധിയുള്ള ആൾക്കാർക്കല്ലേ മോൾക്കെന്താ തോന്നണത്?
ആ അതെ, നമുക്കും അങ്ങനെ പേഴ്സണലി തോന്നാറുണ്ട്.
അങ്ങനെ തോന്നുള്ളൂ.
ഉം.
അത് പബ്ലിക്കിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ കുറെ കൂടി
ഉം.
പബ്ലിക്കിനെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഇവർ തന്നെയല്ലേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇവരങ്ങനെ ഒരു നല്ല കാര്യം ചെയ്യാനാണെങ്കിൽ ആരെങ്കിലും അറിയിക്കേണ്ട കാര്യമുണ്ടോ? അവർക്ക് നേരിട്ട് പോയി ചെയ്തു കൊടുത്താൽ പോരെ. എന്നിട്ട് അത് വീഡിയോ ആക്കി പ്രചരിപ്പിച്ചിട്ട് അതിലും രേണുസുധിയുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. അവരുടെ ആ വീഡിയോയിൽ ഞാൻ കണ്ടതാണ്. ഞാനതിനെ പോസിറ്റീവായിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ അത്ര ചിന്തിച്ചില്ല. പിന്നെയാണ് മനസ്സിലായത് നാൽപ്പതും അമ്പതും ലക്ഷം വ്യൂ ഒക്കെ വരുന്ന വീഡിയോക്ക് ദുബായിൽ ഒരു രണ്ട് മൂന്നാല് തവണ പോയി വരാനുള്ള ഫണ്ട് ആ വീഡിയോയിലൂടെ തന്നെ കിട്ടുന്നുണ്ട്. അത് നോക്കണം നിങ്ങൾ. ഒരു മുപ്പത് ലക്ഷം വ്യൂ അല്ലെങ്കിൽ നാൽപ്പത് ലക്ഷം വ്യൂ വരുന്നത് അഞ്ചോ പത്തോ മിനിറ്റുള്ള വീഡിയോ ഒക്കെ അല്ല, പത്ത് ഇരുപത്തഞ്ച് മുപ്പതും മിനിറ്റുള്ള വീഡിയോസിനാ. അപ്പൊ അതിന്റെ ഫണ്ട് നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറത്തായിരിക്കും. അത്ര കിട്ടിയിട്ടുണ്ട്. കണ്ടന്റ് ക്രിയേഷൻ ആണ്, കണ്ടന്റ് ക്രിയേഷൻ.
ഉം.
ജെന്യൂൻ ആണെങ്കിൽ നമ്മൾ അതുപോലെ ഹൈഡ് ചെയ്ത് തന്നെ ചെയ്യണമായിരുന്നു. അതൊക്കെ
ഉം, ഉം. ഹൈഡ് ചെയ്ത് ചെയ്യാതിരിക്കും. മീൻസ് അവര് വിചാരിക്കുന്നത് ഇങ്ങനെ ഒരു രീതിയിൽ അത് കൊണ്ടുവന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ബാക്കിയുള്ളവർക്കും സുധിച്ചേട്ടന്റെ ആ ഒരു ഓർമ്മ നിൽക്കും എന്നുള്ള രീതിയിലൊക്കെ ആളുകൾക്ക് തോന്നും എന്നുള്ള രീതിയിൽ.
എല്ലാവർക്കും ഫ്രീ കൊടുക്കുമോ?
മറ്റുള്ള ആളുകൾക്ക് തോന്നേണ്ട കാര്യം എന്തുള്ളത്, കൊല്ലം സുധി മരണപ്പെട്ടു. കൊല്ലം സുധി മരണപ്പെടുന്നത് സാധാരണക്കാരായ ആളുകൾക്ക് അദ്ദേഹം എന്തെങ്കിലുമൊക്കെ ഒരു സംഭാവന, അതൊരു സിനിമയും കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ അതിലൂടെ ഓർത്തോളും. അതിൻ്റെ അപ്പുറത്തേക്ക് ലക്ഷ്മി നക്ഷത്ര ഇങ്ങനെ അയാളുടെ ഡ്രസ്സ് കൊണ്ടുപോയിട്ട് അത് പെർഫ്യൂം ആക്കിയിട്ട് രേണുവിന് കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങൾ മുഴുവൻ ഇങ്ങനെ ആലോചിക്കാൻ വേണ്ടിയിട്ട് നിൽക്കേണ്ട കാര്യമുണ്ടോ? ഇല്ലല്ലോ. ഇവിടെ ആരാണ് ആലോചിക്കേണ്ടത്? കൊല്ലം സുധിയുടെ ഭാര്യയാണ് ഇപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സ്ത്രീ അല്ലെ? അവര് തന്നെ കൊല്ലം സുധിയുടെ പേരിൽ തന്നെയാണ് ഇപ്പൊ അറിയപ്പെടുന്നത്. അപ്പൊ അവരുടെ ഓർമ്മകളിലാണ് കൊല്ലം സുധി നിലനിൽക്കുക. മറ്റുള്ള ആളുകളുടെ മനസ്സിൽ നിന്നും പതുക്കെ പതുക്കെ പോയിക്കൊണ്ടിരിക്കുക. ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ നമ്മൾ മറക്കുന്ന വിഷയങ്ങളായിരുന്നു അത്. പിന്നെ നിരന്തരം വീഡിയോസ് ഇട്ടിട്ട് അവരതിലൂടെ സമ്പത്തും ഉണ്ടാക്കിയിട്ട് അവർക്ക് ഓർക്കുന്നതിന് ഗുണം ഉണ്ടായിട്ടുണ്ട്. അതുള്ളതാ പറഞ്ഞത്.
ഏ അല്ല, അങ്ങനെ ഓർമ്മ നിൽക്കണേ ഞാൻ മോൾക്ക് എന്നെ ഓർമ്മ നിൽക്കണമെങ്കിൽ ഞാൻ ഇതുപോലെ പ്രസന്റ് മോൾക്ക് അത് എടുക്കുമ്പോഴെങ്കിലും മോൾക്ക് ഓർമ്മ ഉണ്ടാവും.
ഉം, അതെ അതെ അതെ.
അല്ലാതെ പിന്നെ എങ്ങനെ എത്ര പേരിൽ നിലനിൽക്കും? നമ്മൾ സ്വന്തം വീട്ടിൽ നമ്മുടെ അച്ഛൻ മരിച്ചാലും അമ്മ മരിച്ചാലും പത്ത് ദിവസം പന്ത്രണ്ട് ദിവസം പതിനാല് ദിവസം ഇത് കഴിഞ്ഞാൽ നമ്മളിൽ നിന്ന് ആ ഓർമ്മ പോയിക്കൊണ്ടിരിക്കുകയെ.
ഉം. ഉം.
തീർച്ചയായിട്ടും അങ്ങനെ മറവി എന്നൊരു സംഭവം ഉള്ളത് കൊണ്ടാണ് മനുഷ്യകുലം ഇങ്ങനെ നല്ല വൃത്തിയിൽ പോണത്. അല്ലെങ്കിൽ വിഷം വെച്ച് സങ്കടപ്പെട്ടിട്ട് ജീവിതം മുഴുവൻ കോഞ്ഞാട്ടാക്കി പോകൂലേ. ഇപ്പൊ രേണു സുധി എന്ന് പറയുന്ന വ്യക്തി കൊല്ലം സുധി ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യങ്ങൾക്കൊന്നും അനുവദിക്കില്ല. കാരണം അവർക്കൊരു പാഷൻ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ വീഡിയോസിൽ പറഞ്ഞു കേട്ടിരുന്നു, എനിക്ക് വലിയ താല്പര്യമാണെന്നൊക്കെ. കൊല്ലം സുധി ജീവിച്ചിരിക്കുന്ന സമയത്ത് ഇവരൊന്നും നമ്മൾ കണ്ടിട്ടില്ല. മരിച്ചപ്പോൾ അവർ പ്രത്യക്ഷപ്പെടുന്നു, പിന്നെ അത് ഞങ്ങളുടെ ആഗ്രഹമായിരുന്നു, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് മുന്നോട്ട് വരുന്നു. അവരുടെ ആഗ്രഹങ്ങൾ തന്നെ മുന്നോട്ട് പോട്ടെ. പക്ഷെ ചില കാര്യങ്ങളിൽ ആളുകൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇപ്പൊ ഞാനിടുന്ന വീഡിയോസിന് രണ്ട് അഭിപ്രായം വരുന്നത് പോലെ തന്നെയാണ് ഏതൊരു വ്യക്തിയും സോഷ്യൽ മീഡിയയിൽ ഇടുന്ന ഒരു വീഡിയോ ഒരു പ്രോഡക്റ്റ് പോലെയാണ് ഇപ്പം നമ്മൾ ഓരോ വീഡിയോസ് ഇട്ട് കൊടുക്കുന്നത്. അതിൽ തെറി കേൾക്കും, നല്ലത് കേൾക്കും, എല്ലാം കേൾക്കും, എല്ലാം സ്വീകരിക്കാൻ തയ്യാറല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നിന്ന് പതുക്കെ വീട്ടിലേക്ക് മാറുക ചെയ്യാം. നമ്മളൊക്കെ അങ്ങനെ പേടിയാണെങ്കിൽ മാറി നിൽക്കല്ലേ ചെയ്യേണ്ടത്.
അതല്ലല്ലോ ഇവിടെ ചെയ്തിട്ടുള്ളത്. മുന്നോട്ട് പോകുന്നു. മുന്നോട്ട് പോകുമ്പോൾ ഇത്തരം ദുർഘടമായ പാതകളിലൂടെ തന്നെ യാത്ര ചെയ്യേണ്ടി വരും. ഒരു തർക്ക കാര്യത്തിൽ വേണ്ട.
ഇപ്പൊ മരണം നടന്ന ആ ഒരു സമയത്തുണ്ടല്ലോ, അതിനുശേഷം ഏഹ് എന്താ lakshmi nakshatra തന്നെ ഒരു വീഡിയോ ഇതുപോലെ കരഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോ അത് കണ്ടപ്പോഴേക്കും നമ്മൾ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്നുള്ള രീതിയിലൊക്കെ ആദ്യമേയൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിലും അത് അവരുടെ വിഷമം പങ്കുവെക്കുന്നതെന്ന് ഒരു കൂട്ടർ പറയുന്നുണ്ട്. അപ്പൊ ഏഹ് രണ്ട് ഭാഗത്തു നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുപിടിക്കാനായിട്ട് ആളുകളുണ്ട് സോഷ്യൽ മീഡിയയിൽ. ചേട്ടൻ എന്താ ഫീൽ ചെയ്യണേ?
ഇതെല്ലാം ഒരു ചിരിയിലൂടെ ഞാൻ തള്ളിക്കളയും, അത്രേ ഉള്ളൂ. എനിക്കതിലൊന്നും പറയാനില്ല.
പറയാനില്ല.
തീർച്ചയായിട്ടും വിറ്റ് കാശാക്കിയ കാര്യമാണെന്ന് വ്യക്തമായിട്ട് അദ്ദേഹത്തിന് മനസ്സിലായി. ഇനി തുറന്നു പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാവണ്ട വെച്ചിട്ടാണ് ചേട്ടായി മിണ്ടാണ്ടിരിക്കുന്നത്. ഇപ്പൊ ആരോടാണ് ആരാണ് പറയുന്നേ കണ്ടന്റ് ഉണ്ടാക്കല്ലേ എന്നുള്ളത്? ഏറ്റവും കൂടുതൽ ലക്ഷങ്ങൾ ഉണ്ടാക്കിയ വ്യക്തിയാണ് ഈ കൊല്ലം സുധിയുടെ മരണത്തിൽ ലക്ഷങ്ങൾ ഉണ്ടാക്കിയ വ്യക്തിയാണ് ഈ lakshmi nakshatra. അവരവരെ സഹായിക്കുന്നുണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നാൽ പോലും നിങ്ങളുടെ വീഡിയോസിന് പോലും പല അഭിപ്രായങ്ങൾ വരും. ആ അഭിപ്രായങ്ങൾ കുറച്ചൊക്കെ നമുക്ക് ചിലപ്പോൾ തോന്നും, ഓ നമ്മളിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അത് മാറ്റണം കേട്ടോന്ന്. ഇപ്പൊ കഴിഞ്ഞൊരു വീഡിയോയിൽ എന്നോട് ഒരാൾ ചോദിച്ചു, ആ മീശ വടിക്കണ്ടായിരുന്നു കേട്ടോ എന്നുള്ളത്. അയാളുടെ അഭിപ്രായമാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ അത് പരിഗണിക്കാമെങ്കിൽ പരിഗണിക്കുക എന്നുള്ളതാണ്. മീശ വരുമല്ലോ എന്തായാലും, അപ്പൊ നമുക്ക് പരിഗണിക്കാം, അത് വേറെ കാര്യം. അപ്പോൾ പരിഗണനകൾക്ക് വിധേയമായിക്കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. സോഷ്യൽ മീഡിയയാണ് അല്ലേ? അപ്പോൾ അവരോട് ഏറ്റവും കൂടുതൽ അമ്മച്ചിമാർ പറയുന്ന വാക്കുകൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മോളെ ഇത് കുറച്ച് ഓവറല്ലേ, ആ വസ്ത്രധാരണമൊക്കെ ഓവറല്ലേ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കും വീട്ടിൽ കുഞ്ഞുങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ നാളെ ഇത് കണ്ട് വളരും എന്നുള്ള കാര്യം മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നത് അയാ അവരുടെ താല്പര്യമാണ് കേട്ടോ. ഇത് വേണമെങ്കിൽ കേട്ടാൽ മതി, വേണമെങ്കിൽ എടുത്താൽ മതി. പക്ഷെ ആ അഭിപ്രായ സ്വാതന്ത്ര്യം അവരുടെ അഭിപ്രായത്തോടു കൂടി പറയുന്നു. അവർ സോഷ്യൽ മീഡിയയിൽ ഇടുന്ന വീഡിയോ ആണ്. ശരിക്കും പറയുന്നുണ്ടെങ്കിൽ നമ്മളൊരു പ്രോഡക്റ്റ് ഇടുന്നത് പോലെയാണ് നമ്മുടെ വീഡിയോ അല്ലേ? അഭിപ്രായം വേണമെങ്കിൽ കേട്ടാൽ മതി. പക്ഷേ ലക്ഷ്മി നക്ഷത്രയുടെ വാക്കുകൾ എനിക്ക് തീരെ അങ്ങ് പറ്റിയില്ല. ഞാനിത് ഇന്നലെ കണ്ടതാ, ഞാൻ മൈൻഡ് ചെയ്തിട്ടില്ല. പിന്നെയാണ് ഞാൻ ആലോചിക്കുന്നത്, ഇവരല്ലേ ഏറ്റവും കൂടുതൽ കായ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മളൊക്കെ ഏറി ഉണ്ടെങ്കിൽ ഒരു പത്ത് മുപ്പത് ഡോളർ ഉണ്ടാക്കിയാലും ഉണ്ടാക്കി, അത്രേ പറയാൻ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോസിന്റെ വ്യൂ ഒക്കെ അത്ര വളരെ കുറവാണ്. ഇവരുടേതാണ് ലക്ഷങ്ങൾ. ലക്ഷങ്ങളുടെ വ്യൂ ഉണ്ടെങ്കിൽ ലക്ഷങ്ങൾ പോക്കറ്റിലും വീണിട്ടുണ്ടാവും, അത്ര തന്നെ. കൊല്ലം സുധിയുടെ ഭാര്യയായിട്ടുള്ള രേണു സുധി, അവർ സിനിമകളിലൂടെ മുന്നോട്ട് പോകട്ടെ, നല്ല നല്ല സിനിമകൾ കിട്ടട്ടെ, ഇതൊക്കെ തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ കുറെ ആരൊക്കെയോ പിടിക്കുന്ന ചരടിനനുസരിച്ചിട്ട് കിടന്ന് തുള്ളിച്ചാടിയത് കൊണ്ടുണ്ടായ ഒരു ചീത്തപ്പേരാണ്, നാണക്കേടാണ് ഇപ്പൊ നിലനിൽക്കുന്നത്. അത് പതുക്കെ മറന്നു പൊക്കോളും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറെ പറഞ്ഞാൽ കേട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ആളുകൾ എന്ന് വിചാരിക്കുക അത് പോട്ടെ, അങ്ങനെ ഒഴിവാക്കും. ഏതൊരു നടിയാണ് മലയാള സിനിമയിൽ എല്ലാ കാലത്തും നിലനിന്നിട്ടുള്ളത്? ആരുമില്ലല്ലേ? അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഒന്നോ രണ്ടോ ആളുകളുണ്ടാവും. അതും കഴിവുണ്ടെങ്കിൽ മാത്രമേ നിലനിൽക്കുള്ളൂ. അപ്പൊ പിന്നെ രേണുസുധിയുടെ അവസ്ഥ ഒന്നും ഞാൻ പറയേണ്ടതായിട്ടില്ലോ. കഴിവുണ്ടോ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നിലവിൽ അവർക്ക് വലിയ കഴിവുകളൊന്നുമില്ല. ഭാവിയിൽ ചിലപ്പോൾ ഡെവലപ്പ് ആവുകയാണെന്നുണ്ടെങ്കിൽ നല്ല സിനിമകൾ കിട്ടുമായിരിക്കാം, കിട്ടട്ടെ, അത്രേ പറയുന്നുള്ളൂ. താല്പര്യമുള്ളവർക്ക് കൂടെ കൂടാം. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.